കേരള നാട്ടിലെവിടേട്ടിലാ വയനാടാ എന്റെ നാട്ടിലെ കർണാടക ഇതാണ് ബിസിനസ് ഞാൻ ഇവിടുത്തെ ഡയറക്ടറാണ് ഈ സെയിൽസ് ഡയറക്ടർ ഈ കമ്പനി ചെറിയ ആളാ സാറേത്ര മതിക്കു രണ്ടര കെ ജി രണ്ടര കിലോ ഉണ്ട് ിലോ കിലോ ഗോൾഡ് ഇന്നത്തെ ഏകദേശം എത്ര ലക്ഷം എല്ലാം ഞാൻ ഞാൻ നിന്ന് ഈ ലെവലിൽ വന്നതാണ് എന്റെ അച്ഛനെ വരെ ഒന്നും ബിസിനസ് ട്രാക്ടർ ലൈനിലാണ് അഗ്രികൾച്ചർ കേരളത്തിൽ വരാറില്ലേ കമ്പനി കമ്പനി കേരളം തൃശൂർ പൊറത്തിറങ്ങുമ്പോ സേഫ്റ്റി ഇഷ്യൂ ഒന്നുമില്ലേ ഒരു പ്രശ്നമില്ല ഒറ്റക്കാ നടക്കാ ട്രൈ ചെയ്യാ എന്ത്ണ്ട് അതന്നെ അങ്ങനെ ഒന്നും ഞാൻ വർഷമായിട്ട് അങ്ങനത്തെ വരക്കും അങ്ങനത്തെ ഡൗട്ട് വന്നിട്ടുണ്ട് രണ്ടര കോടി രൂപ രണ്ടര കോടി മേലുണ്ട് ഓ ശരി പരിചയപ്പെട്ടതിൽ സന്തോഷം പറയട്ടെ ഇത്ര ആഭരണ ഒറ്റക്ക് നിറക്കെന്നാൽ ഇന്ത്യയിൽ ആരംഭിക്കുന്നുണ്ടാവില്ല ഇത് ക്ലിയർ ഇത് ഞാൻ ചാലഞ്ച് ചെയ്യാം ഞാനത് പോസ്റ്റ് ചെയ്യും കേരളത്തിൽ പതിനേഴ് മോതിരണ്ട് ഇല്ല എന്റെ കമ്പനിയുടെ കമ്പനിയാണ് ഓഹോ ബ്രാഞ്ച് എവിടെക്കെയാ ഫ്രാൻസിലും ഡീലർണ്ട് ഓൾ ഇന്ത്യ ഡീലറുണ്ട് നമുക്ക് കട്ടിയില്ല എത്രണ്ട് പതിനേഴ് മോതലുണ്ട് എന്റെ കമ്പനിയുടെ ഓഹോ എവിടെ എല്ലായിടത്തും ഡീലർ ഉണ്ട് ഓൾ ഇന്ത്യ ഡീലറുണ്ട് നമുക്ക്